ഞാൻ ഒരു വീഡിയോ കാണാനിടയായി. വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഉള്ളിൽ തട്ടിയ ഒരു നൊമ്പരമാണോ എന്തോ, അതെനിക്ക് എന്താണ് പറയാൻ അറിയത്തില്ല. എനിക്ക് ഈ ഇവരെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തണം എന്ന ഒരു മോഹം മാത്രം, ഒരാഗ്രഹം മാത്രമേ ഉള്ളായിരുന്നു. വേറെ ഒന്നും എനിക്കില്ലാത്തത് പോലെ ആയിരുന്നു ആ ദിവസങ്ങളിൽ. ഞാൻ ഓരോ സമയത്തും പുതിയ വീഡിയോ ഇങ്ങനെ വരുന്നുണ്ട്, അതിൽ നിന്ന് നമ്പർ കിട്ടുമോ, എങ്ങനെ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും, ഈ ഒരു വിചാരമായിരുന്നു. ഒടുവിൽ രണ്ട് മൂന്ന് ചാനലിന്റെ നമ്പർ കിട്ടി, അവരെയൊക്കെ വിളിച്ചു നോക്കി. പക്ഷേ ഒന്നും എനിക്ക് അനുകൂലമല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിന്റെ നമ്പർ എടുത്തിട്ട് പ്രിൻസിപ്പാളിനെ വിളിച്ചു. പ്രിൻസിപ്പാളിനെ വിളിച്ചപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഞാൻ കാര്യമൊന്നും ആരുടെടുത്തും പറയുന്നില്ല, എനിക്കൊന്ന് നമ്പർ തരുമോ, പക്ഷെ എനിക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാനൊന്നും അല്ല, മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ്, എനിക്ക് അവരൊന്ന് കാണണം എന്ന് പറഞ്ഞു. പറഞ്ഞു, അയ്യോ മാഡം ഇപ്പൊ എക്സാം നടക്കുന്നു, അപ്പൊ എനിക്കും അറിയാം ഒരുപാട് സമയം വേസ്റ്റായി എന്നുള്ളത് അറിയാം, ഞാൻ എക്സാം കഴിഞ്ഞിട്ട് നമ്പർ തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊന്നും ഞാൻ തൃപ്തിയല്ലായിരുന്നു. എനിക്ക് എങ്ങനെയായാലും എവിടെ നിന്നെങ്കിലും എനിക്ക് നമ്പർ ഒപ്പിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് ആ ദിവസങ്ങളിൽ എന്നെ എന്നെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. ഒടുവില് ഇവരുടെ എന്തോ ഒരു ചാനലിലെ കാണാനിടയായി. ആ ചാനലില് ഇത് എന്താ പ്രോഗ്രാം എന്ന് പറഞ്ഞത്, അത് ആദ്യം നടത്തിയത് News eighteen അല്ല, ചാനലിന്റെ പേരല്ലേ ഞാൻ ചോദിച്ചത്,
news eighteen. അവര്
ആ പ്രോഗ്രാമിന്റെ പേര് നിങ്ങളെ സ്കൂളിൽ വന്ന് പാഠം നാല്, പാഠം നാല് കാണാനിടയായി.
പാഠം നാല്, പാഠം നാല്.
ഇരുപത്തിനാല് മിനിറ്റ് ഉണ്ടായിരുന്നു. കണ്ട അവസാനം അതിന്റെ നമ്പർ എഴുതി കാണിച്ചു. പക്ഷെ പെട്ടെന്ന് അങ്ങ് പോയി. പിന്നെ ഞാനത് ഒന്നേന്ന് ഓൺ ചെയ്ത് സൗണ്ട് കുറച്ച് വെച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തു, അതിന്റെ നമ്പർ എഴുതിയെടുത്തു. അപ്പോൾ സമയം ഒൻപതര, രാത്രി ഒൻപതര മണിയായി. അപ്പോൾ അതില് ഞാൻ വിചാരിച്ചു അശ്വതിയുടെ നമ്പർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചപ്പോ സിമി എന്ന് പറയുന്ന ആളാണ് എടുത്തത്. അപ്പോൾ ഞാൻ അശ്വതിയല്ല സിമിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് നമ്പർ തരാമോ, Nikhil മോൻ്റെ നമ്പർ തരാമോ എന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു അത് പെർമിഷൻ വാങ്ങണമെന്ന് ആദ്യം പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ പറയുന്നത് ഒരു സെക്കൻഡ് ഒന്ന് കേൾക്കുമോ എന്ന് ചോദിച്ചു. ആ കേൾക്കാൻ പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സാമ്പത്തികം ഒന്നും ചെയ്യാൻ വേണ്ടിയല്ല, എനിക്ക് നിഖിലിന് പഠിക്കാൻ കുറച്ച് സമയം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോ പറഞ്ഞു, ആ ഞാൻ അമ്മയോട് ചോദിച്ചോട്ടെ, ചോദിച്ചിട്ട് അമ്മ അനുവദിക്കുമെങ്കിൽ തരാം എന്ന് പറഞ്ഞു. അപ്പോ തന്നെ എന്നോട് സംസാരിച്ചു, എങ്ങനെയാ സമയമുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞു, അവന്റെ ബുദ്ധിമുട്ടുകൾ കുറച്ച്, ജോലിയിൽ കുറച്ച് ആശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സമയം കൂടെ മോന് പഠിക്കാനുണ്ടാവുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ചേച്ചി നെല്ല്, ആന്റി നെല്ല് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ ഇപ്പൊ തന്നെ ഞാൻ നമ്പർ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്പർ ഇട്ടു. നമ്പർ കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഷിബയെ വിളിച്ചു. അപ്പോൾ അവര് സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ഷീബ വിളിച്ചപ്പോൾ ഷീബ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഇന്നതിന് പോവുകയാണ്, ഏത് രാത്രി ആയിരുന്നാലും ചേച്ചി വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ശരി ഓക്കെ പറഞ്ഞു. ഏത് രാത്രി വിളിച്ചാലും ഞാൻ ഈ നമ്പർ കോൾ എടുക്കും എന്ന് പറഞ്ഞു. പത്തര കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. പിറ്റേ ദിവസം അവർ കോടീശ്വരം പരിപാടിയിലേക്ക് പോകുന്നു. അപ്പൊ വെഞ്ഞാറമൂട് വഴിയാണ് പോകുന്നത്, റോഡ് നല്ലതായതുകൊണ്ട് വെഞ്ഞാറമൂട് വഴി പോകുന്നു. ചേച്ചിക്കൊന്ന് വെഞ്ഞാറമൂട് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം. എത്ര എട്ടര മണിക്ക് വരാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ എട്ടര മണിക്ക് തന്നെ ഞാൻ വെഞ്ഞാറമൂട് എസ് ബി ഐയുടെ ഫ്രണ്ടിൽ കാത്തു നിന്നു. ഒൻപത് മണിയായപ്പോ എന്നോട് പറഞ്ഞു, ഒന്ന് കോഫി ഹൗസിൽ വരാമോ, കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. കണ്ടുമുട്ടി. ഡ്രൈവർ സീറ്റിൽ ഇരിക്കാൻ പറഞ്ഞു, സംസാരിച്ചു. അപ്പോഴും ഞാൻ പറയുന്ന സമയത്ത് ഒരുപക്ഷെ ഷീബ വിചാരിച്ചു കാണും ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യുന്നത് കാശിന് വേണ്ടിയാണെന്ന് എന്തോ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോ പെട്ടെന്ന് തന്നെ ഞാൻ ആ കാര്യം പറഞ്ഞപ്പോ ഷീബ ശരിക്കും നല്ലോണം കരഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നെ ഉപേക്ഷിക്കുവോ എന്നാണ് ചോദിക്കുന്നത് ആദ്യമായിട്ട്. ഞാൻ പറഞ്ഞു, ദൈവം എത്ര കാലം ചെയ്യുമോ അത് ഞാൻ ചെയ്യാം, അനുവദിക്കുന്ന കാലം ഞാൻ ചെയ്യാം. അങ്ങനെ എന്നെ കൂടി കോടീശ്വരൻ പരിപാടിയിൽ പോവാനായിട്ട് വിളിച്ചു. എൻ്റെ വീട്ടിൽ വന്നു ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് അവരെ കൂടെ പോയി.
ഞാൻ വിചാരിച്ചത് ജോലിക്കുന്ന രീതിയിൽ ഒരാളെന്നാണ് ഞാൻ കരുതിയിരുന്നത് ഫസ്റ്റില്. അപ്പൊ ഞങ്ങള് പരിപാടിക്ക് പോയപ്പോ പോലും എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടിയില്ല. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി ഇങ്ങനെ നമ്മളെ നോക്കാൻ വേണ്ടി. അപ്പൊ തീർച്ചയായിട്ടും അത് അറിഞ്ഞപ്പം ഇത്രയും കാലം നോക്കാൻ ഇങ്ങനെ ഒരു ആളെ നമ്മൾ നോക്കിയിരിക്കുമായിരുന്നു. അപ്പൊ ഒരു ജോലിക്കാരി എന്ന പോലെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനു പകരം ഞങ്ങൾക്കൊരു മമ്മിയെ കിട്ടി. അതിന് ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. അത് മമ്മിയുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല.